കുടുംബം നോക്കണം, വിശപ്പകറ്റണം. റെജിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ സുമനസ്സുകളുടെ സഹായവും വേണം. പഴയതുപോലെ ആയില്ലെങ്കിലും എഴുന്നേറ്റ് നിൽക്കാൻ കഴിയണം. കുടുംബത്തിന്റെ വിശപ്പകറ്റണം. ഇതിന് കടയ്ക്കാവൂർ സ്വദേശിയായ റെജിയാണ് സുമനസ്സുകളുടെ കാരുണ്യം തേടുന്നത്. ടെക്നോ പാർക്കിൽ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന കടയ്ക്കാവൂർ സ്വദേശിയായ നാൽപ്പത്തൊമ്പത് വയസ്സുള്ള റെജി എസ് ആണ് ചികിത്സാ സഹായം തേടുന്നത്.
സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു. അപ്പോൾ അവിടെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ നിർബന്ധമായിട്ടും അവർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. പുള്ളിക്ക് പ്രഷറുണ്ടായിരുന്നു. അപ്പം നൈറ്റ് ഡ്യൂട്ടിയും കൂടെയൊക്കെ ചെയ്തപ്പോൾ ഈ പ്രഷർ കൂടി. അത് മാത്രമല്ല, ഈ വാക്സിനും കൂടെ എടുത്ത്, ആ സമയത്ത് കൊറോണ ടൈമായ സമയത്ത് വാക്സിനും കൂടെ എടുത്ത് രണ്ട് ടൈ രണ്ട് പ്രാവശ്യം വാക്സിൻ അവർ എടുപ്പിച്ച് എങ്കിലേ ഡ്യൂട്ടിക്ക് അവർ കയറ്റുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ അതും പിന്നെ പുള്ളി ഒരു ഹാർട്ട് പേഷ്യൻറ്റും ആയിരുന്നു. ഒരു പ്രാവശ്യം അറ്റാക്ക് വന്നതും കൂടെയാണ്. അപ്പോൾ ഇതിൻ്റെയും കൂടെ എല്ലാത്തിൻ്റെയും കൂടെ സമ്മർദ്ദമാണെന്ന് തോന്നുന്നു ഈ ഹൈ പ്രഷർ കയറി. ഹൈ പ്രഷർ കയറിയപ്പോഴാണ് ഇങ്ങനെ ഒരു സൈഡ് സ്തംഭിച്ച് ഇങ്ങനെയുള്ളൊരവസ്ഥയിലോട്ട് ആൾ മാറി.
ടെക്നോ പാർക്കിൽ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന റെജി ഹാർട്ട് പേഷ്യന്റ് കൂടിയാണ്. മൂന്ന് വർഷം മുമ്പ് ഹൈ പ്രഷർ മൂലം ജോലിസ്ഥലത്ത് കുഴഞ്ഞു വീഴുകയും ജീവനക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. കൊറോണ സമയമായതിനാൽ മെഡിക്കൽ കോളേജിൽ നിന്നും റെജിയെ ശ്രീചിത്രയിലേക്ക് റഫർ ചെയ്തു. ആദ്യ സർജറി തലയോട്ടിയുടെ ഒരു സൈസ് മുറിച്ചു മാറ്റി വയറ്റിൽ സൂക്ഷിച്ചു. അത് വയറ്റിലിരുന്ന് ഇൻഫെക്ഷൻ ആയതിനെ തുടർന്ന് അത് പിന്നീട് എടുത്തു മാറ്റുന്നതിനാവശ്യമായ ശസ്ത്രക്രിയ ചെയ്യേണ്ടതായി വന്നു. മുറിച്ചു മാറ്റപ്പെട്ട തലയോട്ടിക്ക് പകരം മെറ്റൽ തലയോട് വെക്കണമെന്ന് ശ്രീചിത്രയിലെ ഡോക്ടർമാർ പറയുന്നത്. ടൈറ്റാനിയം, പ്ലാറ്റിനം റോഡ് എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് വെക്കണമെങ്കിൽ ഓപ്പറേഷൻ തുക മാത്രം നാല് ലക്ഷത്തോളം രൂപ ചിലവാകും എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇപ്പോൾ റെജിയുടെ അവസ്ഥ വലതുകാല് സ്വാധീനമില്ലാതെയും സംസാരശേഷിയും നഷ്ടപ്പെട്ടു വരുന്ന അവസ്ഥയിലാണുള്ളത്. ആദ്യത്തെ രണ്ട് ശസ്ത്രക്രിയകളും ചിലവുകൾ കാരുണ്യവതികളായ നാട്ടുകാരും സെക്യൂരിറ്റി ജീവനക്കാരും ചേർന്നാണ് നടത്തിയത്.
നമുക്കിവിടെ രണ്ട് സെൻറ്റാണുള്ളത്. രണ്ട് സെൻറ്റിലാണ് ഞാനും എൻ്റെ കുടുംബവും ചേട്ടനും ചേട്ടൻ്റെ കുടുംബവും താമസിക്കുന്നത്. രണ്ട് സെൻറ്റാണ്. അതും റോഡിലൊക്കെ പകുതി ഭാഗങ്ങളും അവർ റോഡിന് വേണ്ടി വീതി കൂട്ടി വളരെ ചുരുക്കം സ്ഥലത്താണ് നമ്മൾ വളരെ ബുദ്ധിമുട്ടിയാണ് താമസിക്കുന്നത്. അങ്ങനെയുള്ള വിഷയങ്ങളിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
മൂന്ന് വർഷം.
മൂന്ന് വർഷമായി. അപ്പം ഓപ്പറേഷൻ എവിടെ വെച്ചായിരുന്നു?
ശ്രീചിത്രയിൽ.
ശ്രീചിത്രയിൽ. വലിയ ഓപ്പറേഷൻ ആയിരുന്നു അല്ലേ?
ആ, ആദ്യ വലിയ ഓപ്പറേഷൻ.
ആ ശരി. ഇപ്പോൾ ഡോക്ടർ എന്ത് പറഞ്ഞായിരുന്നു ഇപ്പം ഫൈനൽ?
ഇനി രണ്ടാമത് ചെയ്യണം. അപ്പം അതിനുള്ള സാമ്പത്തികം ഇല്ല.
ഇനി എന്താണ്, ഇനി ഓപ്പറേഷൻ ഉണ്ടോ?
വേണം. അപ്പം അത് മൂന്ന് ലക്ഷം അടുപ്പിച്ചാവും.
വേണോ? ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് മൂന്ന് ലക്ഷം രൂപയാണ്.
അന്യവീടുകളിൽ വീട്ടുജോലി ചെയ്ത് കുടുംബം പോറ്റുകയാണ് ഭാര്യയായ ബീന. രണ്ട് സെന്റ് റോഡിനോട് ചേർന്നുള്ള ഒരു ചെറിയ വീട്ടിലാണ് രോഗിയായ റെജിയും ഭാര്യയും ചേട്ടനും കുടുംബവും താമസിക്കുന്നത്.
അപ്പോൾ ഇനിയുള്ള സർജറിയുടെ കാര്യം?
നമുക്ക് ഇതാണ് ഈ തലയോട്ടി ഇവിടെ ഇപ്പം ഇല്ല. ഈ പകുതി ഭാഗത്തോളം തലയോട്ടി കട്ട് ചെയ്ത് മാറ്റിയാണ് അത് വയറിൽ വെച്ചത്.
ആ
ആ വയറിലിരുന്നത് അത് ഇൻഫെക്ഷനായി പോയി.
ആ.
അപ്പം ഇതിന് പകരം ഇനി ഇവിടെ ഈ തലയോട്ടിക്കും പകരമുള്ള മെറ്റലാണ് വെക്കാനുള്ളത്. ആ മെറ്റൽ വെക്കുന്നതിന് മൂന്ന് ലക്ഷം രൂപയാണ് ഡോക്ടർമാർ ആ ഓപ്പറേഷൻ്റെ ചിലവ് മാത്രം പറയുന്നത്. ഓപ്പറേഷൻ മാത്രം, പിന്നെ അതല്ലാതെയുള്ള ചിലവുകളും ഉണ്ട്. ഇത് ഈ ഇവിടെ ഇങ്ങനെ കണ്ടോ പതുങ്ങുന്ന, ഇവിടെ തലയോട്ടി ഇല്ല, ഇത്രയും ഭാഗം തലയോട്ടി ഇല്ല. ഇതിന് പകരം മെറ്റൽ വെച്ച് ഇങ്ങനെ കവർ ചെയ്യണം. അതാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ ചിലവ്.
രണ്ട് ശസ്ത്രക്രിയ ഉൾപ്പെടെ വിദഗ്ധ ചികിത്സ നടത്തിയാൽ ജീവിതത്തിലേക്ക് തിരിച്ചെത്താമെന്നാണ് ആശുപത്രിയിലെ ഡോക്ടർമാർ പറയുന്നത്. ഇതുവരെ ചികിത്സയ്ക്കായി നാലര ലക്ഷം രൂപയിലേറെ ചിലവായി. സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ലക്ഷങ്ങൾ വേണം. യഥാസമയം വിദഗ്ധ ചികിത്സ ലഭിക്കാതിരിക്കുന്നത് മറ്റു ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായി. ശസ്ത്രക്രിയ നടത്തിയാൽ എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതിനായി സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ഈ സാധു കുടുംബം. റെജിയുടെ ഭാര്യ ബീനയുടെ ഗൂഗിൾ പേ നമ്പർ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് എൺപത്തി ഒന്ന് ഇരുപത്തി ഒമ്പത് എൺപത്തൊമ്പത്. ബീനയുടെ ഫോൺ നമ്പർ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് എൺപത്തൊന്ന് ഇരുപത്തൊമ്പത് എൺപത്തൊമ്പത്. റെജിയുടെ സഹോദരൻ സാബുവിൻ്റെ ഫോൺ നമ്പർ എൺപത്തൊൻപത് ഇരുപത്തൊന്ന് അറുപത്തി മൂന്ന് അറുപത്തി മൂന്ന് എൺപത്തിരണ്ട്. News desk Vakkom media.